0%, 0%. 6 ഗ്രാം മുതലുള്ള ഈ കാണുന്ന അടിപൊളി ബാംഗിൾസിനും 0%. ഇത് നോക്കിക്കേ, ഡയമണ്ട്സിന്റെ ലൈറ്റ് വെയിറ്റ് നെക്ലസ് ഇതിന് 60% ഓഫറാണ് കേട്ടോ. നമ്മുടെ Akshaya Tritiya സ്പെഷ്യൽ ആയിട്ട് 250 ദിർഹത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അതായത് നമ്മുടെ 18 ക്യാരറ്റ് മേക്കിംഗ് ചാർജ് 60% ഓഫേഴ്സില്ലേ, അത് കഴിഞ്ഞ് 250 ദിർഹത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ലൈറ്റ് വെയിറ്റിന് നമ്മുടെ 18 ക്യാരറ്റിന്റെ കൈ ചെയിൻസുകളാണ് ഇതെല്ലാം. വെറും 2 ഗ്രാമിന്റെ ഹാങ്ങിങ് ടൈപ്പ് നെക്ലസാ. ഇത് നോക്കിക്കേ, പല ഡിഫറെന്റ് കളേഴ്സിലല്ലേ, അടിപൊളിയായിട്ടില്ലേ? ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നുണ്ടല്ലോ നമ്മുടെ Akshaya Tritiya സ്പെഷ്യൽ ഓഫറുകളിൽ നമ്മുടെ എന്താ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോ കുറെ കസ്റ്റമേഴ്സിന്റെ മെസ്സേജ് ഉണ്ടായിരുന്നു ഡീറ്റെയിൽ വീഡിയോ കാണിക്കുന്നുള്ളത്. അപ്പോൾ ഇപ്പൊ ഞാൻ നമ്മുടെ ഷാർജയിൽ മിയാമാളിന്റെ ഉള്ളിൽ, നമ്മുടെ നെസ്റ്റോ മാളിന്റെ ഉള്ളിൽ നമ്മുടെ ഷോപ്പിലാണ് നിൽക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ അജ്മാനിലും അതുപോലെ ദുബായിലും അൽക്കൂസിലും റോളയിലും അതുപോലെ തന്നെ അബുദാബിയിലും ഒക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ പറഞ്ഞേക്കാം. പിന്നെ നിങ്ങൾക്ക് കാണേണ്ട മോഡൽസുകൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാലോന്ന് ഓർത്ത് വന്നാട്ടോ. അപ്പൊ 0% എല്ലാവർക്കും അറിയാം അല്ലെ, നമ്മൾ കൊടുക്കുന്ന ബാംഗിൾസിനും അതുപോലെ മെഷീൻ ചെയിൻസ്. മെഷീൻ ചെയിൻസിലേക്ക് വരുവാണെങ്കിൽ 3/4 പവൻ തൊട്ടുള്ള മെഷീൻ ചെയിൻസ്, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല എന്താ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസിൽ തന്നെ വന്ന് നമ്മൾ മഹർമാലയായിട്ട് കൂടുതലും കൊണ്ടുപോകണം ഇങ്ങനത്തെ അല്ലേ നിജാസ്?
ആ, അതെ അതെ.
നല്ല വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്ന ഒരു മോഡൽസുകളാണ്. ഇതിന്റെ തന്നെ എല്ലാവരുടെയും ഡൗട്ടാണ്, നമ്മുടെ പാദസരത്തിന് സീറോ ഉണ്ടാകുന്നു. പാദസരത്തിനുണ്ടോ?
പാസരത്തിന് 0 ഉണ്ട്.
കൊടുക്കൂലേ?
ഓ, 6 ഗ്രാമിന്റെ മുകളിൽ വരുന്ന മെഷീൻ പാസരങ്ങൾക്ക് 0.
എത്ര ഗ്രാം തൊട്ടുള്ള? 6 ഗ്രാം മുതലുള്ള ഈ മെഷീൻ ചെയിൻസിന്റെ പാസരത്തിനൊക്കെ 0% മേക്കിംഗ് ചാർജാ. നമ്മുടെ ഹാൻഡ് മെയ്ഡ് മാലകൾ എന്ത് ചെയ്യും, അതും കൂടെ കാണിച്ചു കൊടുക്കട്ടെ. നമ്മുടെ റീൽസിലാവുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ. ദേ ഇതൊന്ന് കാണിച്ചു കൊടുക്കാം സിദ്ധാർത്ഥെ. ഹാൻഡ് മെയ്ഡ് ചെയിൻസ് അടിപൊളിയാണ് ട്ടോ. മഹറിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുക. അതിനകത്ത് നമ്മുടെ ഇഷ്ട ഡിസൈൻ മുല്ലമാലയൊക്കെ ഉണ്ട് കേട്ടോ. ഈ 3 പൗണ്ട് തൊട്ടുള്ള നമ്മുടെ ഹാൻഡ് മെയ്ഡ് ചെയിൻസിന് 0% ആണ് മേക്കിംഗ് ചാർജ് വരുന്നത്.
0%.
അത് നമ്മൾ ഓർഡർ അനുസരിച്ച് നമുക്ക് അല്ലേ ഇറക്കം ലെങ്ത് ഇഷ്ടമുള്ള മോഡൽ ഓർഡർ അനുസരിച്ചാണെങ്കിലും ചെയ്ത് കൊടുക്കൂലേ അല്ലെ.
ആ, ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് കാത്തിരുന്ന ഷാർജ ഷോപ്പിൽ മാത്രം കുറച്ച് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്.
അതാ
ഇതുപോലെ എല്ലാ ഷോപ്പിലും ഉണ്ട്,
നമുക്കിതാ നെക്ക് പ്ലേസിൽ ഇതാ കുവൈത്തി ഉണ്ട്, ടർക്കിഷ് ഉണ്ട്, രാജ്കോട്ട് ഉണ്ട്, എല്ലാ ഡിസൈനും ഉണ്ട്.
എല്ലാ ഡിസൈനും.
0%.
Akshaya Tritiya സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ സെലക്ടഡ് ഐറ്റത്തിന് 0 വന്നേക്കാം. അതിനകത്ത് നമ്മുടെ ക്യൂട്ടായിട്ടുള്ള അതെ എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കുന്ന മോഡൽസുകൾ, റിങ്സ്, പ്ലെയിൻ റിങ്സുകൾ ഉണ്ട്, അതുപോലെ തന്നെ ജെൻസ് റിങ്സുകൾ ഉണ്ട്, കുറച്ച് മോഡലുകൾ. പിന്നെ ഇതുപോലത്തെ സ്റ്റഡുകൾ ഉണ്ട്, അടിപൊളിയായിട്ടുള്ള ഫുൾ സിർക്കോൺ സ്റ്റോൺസ് വെച്ചല്ലേ അടിപൊളി ഡിസൈൻസുകളാണ്.
അതെ.
നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇതൊന്ന് കാണിച്ചു കൊടുക്കാൻ നിജാസേ. ദേ ഈ ഒരു പാറ്റേൺസ് ഏതാ? മോൾഡിങ് അല്ലേ?
ആ, മോൾഡിങ് ഉണ്ട്, നല്ല സ്റ്റോൺ വെച്ച് ബാൻഡ് ടൈപ്പ് റിംഗ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് റൂബി സ്റ്റോൺ ഒക്കെ വരുന്ന, അതെ, ഈവിളായി വരുന്ന ടൈപ്പ്.
ഇത് അടിപൊളിയാണ് കേട്ടോ, ഇത് സൂപ്പർ പാറ്റേൺസ്. അതും എനിക്കിഷ്ടം. ഇത് നമ്മൾ അങ്ങനെ അധികം കിട്ടാത്തൊരു ടൈപ്പ് അല്ലേ, നല്ല ഭംഗിയായിട്ടുള്ള മോഡൽസിൽ തന്നെ വന്നിരിക്കുന്ന.
അതെ അതെ.
പിന്നെ ഇതൊന്ന് ഇത് സൂപ്പർ ആയിട്ടുണ്ട്.
അതെ, ടർക്കിഷ് ബാങ്കിൾ വരുന്നു.
അടിപൊളി ഡിസൈൻസ്. ഇതെല്ലാം സീറോയാ?
എല്ലാം സീറോ.
ഇതെല്ലാം സീറോ. അതേ നോക്ക്, 1.5 പവനുള്ളൂ. ഇതെല്ലാം സീറോയ്ക്ക് വന്നിരിക്കുന്ന Akshaya Tritiya സ്പെഷ്യൽ ആയിട്ടുള്ള ആ ഒരു ഓഫറിൽ വന്നിരിക്കുന്ന പാറ്റേൺസ് ആണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നെക്ലസുകൾ, നല്ല സൂപ്പർ നെക്ലസുകൾ, അടിപൊളി. ദേ, എല്ലാവരുടെയും ഇഷ്ട ഡിസൈനാ flower pattern.
Flower daily variety use ചെയ്യുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ്, 4 ഗ്രാമേ ഉള്ളൂ.
Daily use ചെയ്യാലോ നമുക്ക്. 4 ഗ്രാം ഉള്ളൂ. അടിപൊളി ഡിസൈൻസ്. അതെല്ലാം നമുക്ക് 0%. ഇത് നോക്കിയേ, ഇതൊക്കെ നമുക്ക് അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നല്ലൊരു സൂപ്പർ പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്നു. അതുപോലെ ഈ ഒരു ഡിസൈൻസുകൾ, നല്ല വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസുകൾ. ഈ ഒരു ഹാങ്ങിങ് ഇത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇത് സീറോയാ?
എല്ലാം സീറോ.
13 ഗ്രാമാണ്. 13 ഗ്രാമിന്റെ ഇത് നോക്കിയേ, നല്ല ഭംഗി. ഈ ഒരു ഹാങ്ങിങ് നെക്ലസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാറ്റേണിലാ. ഇതിനൊക്കെ സീറോയാ, 0% മേക്കിംഗ് ചാർജ് ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങള്, അടിപൊളി. ദേ ഇത് നോക്കിയേ,
അതിൽ തന്നെ rhodium mix, rose gold mix ഒക്കെ വരുന്ന ഹാങ്ങിങ് വരുന്ന ടൈപ്പ്.
ഹാങ്ങിങ് ടൈപ്പ് ഡിസൈൻസ്, ഇതിനൊക്കെ സീറോ. അയ്യവ, സൂപ്പർ ഒരു പാറ്റേൺ. ഇത് നോക്ക്, 10 ഗ്രാം ഉള്ളൂ അല്ലേ?
10 ഗ്രാമേ ഉള്ളൂ.
നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്നത്. ഇതെന്ത് സ്റ്റോൺ അല്ലല്ലോ,
അല്ലല്ല, അത് ജസ്റ്റ് പെയിന്റിങ് ആണ്.
പെയിന്റ്. ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ സീറോ. എന്ത് പറയാനാ, ഇതിന് സീറോ, ഇതിനൊക്കെ സീറോ. ഇത് നമ്മുടെ മെഹർ ഡിസൈൻസിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ കൽക്കട്ട അല്ലേ?
അതെ,
കൽക്കട്ട ഡിസൈൻസ് 0% ഉള്ളൂ.
നെക്ലസ് ടൈപ്പ് ആയിട്ട്
ഇത് കണ്ടോ, നല്ല സൂപ്പർ പാറ്റേൺസിൽ സീറോ. അയ്യോ സൂപ്പർ.
കുവൈത്തി.
ഇതൊരെണ്ണം ഞാൻ എടുത്താലോ? സീറോയ്ക്ക് വരൂലേ?
20 ഗ്രാമേ ഉള്ളൂ.
20 ഗ്രാമിന്റെ ഒരു നെക്ലേസ് ആണ്. നോക്കിക്കേ, അടിപൊളി പാറ്റേൺ അല്ലേ? 0% ആ മേക്കിംഗ് ചാർജ്. അതുപോലെ ടെമ്പിൾ കളക്ഷൻസ് അടിപൊളി സൂപ്പർ.
ടെമ്പിൾ കളക്ഷൻ വരുന്നുണ്ട്, ലക്ഷ്മി വരുന്ന
ലക്ഷ്മി ദേവിയുടെ ഒക്കെ വരുന്ന ടെമ്പിൾ കളക്ഷൻസിൽ വരുന്ന ഇതിനുമൊക്കെ 0 0 0 ഫുൾ 0. ഇതിപ്പോ നമ്മുടെ ഷാർജ ഷോപ്പിൽ മാത്രമാണ്. പിന്നെ അത് എല്ലാവരുടെ ഫേവറേറ്റ് ഡിസൈൻ ബാലി അല്ലേ?
ബാലി ഹാങ്ങിങ്.
ആ സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതേപോലെ തന്നെ നമുക്ക് ലോക്കറ്റുകൾ വരുന്നുണ്ട്, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന എല്ലാം സീറോ.
ഇതെല്ലാം സീറോയാ? 820 മില്ലി ഉള്ളൂ. ഇത് നോക്ക്, 820 മില്ലിയുടെ 0% മേക്കിംഗ് ചാർജിന്റെ വന്നിരിക്കുന്നതാ.
1 ഗ്രാം വരുന്ന താലി.
താലി ഇതെല്ലാത്തിനും. പിന്നെ ദേ കുരിശ്, ഇത് എത്രയാമാ? 320 മില്ലിയുടെ, അര ഗ്രാമിൽ താഴെ.
അര ഗ്രാമിന് താഴെ വരുന്ന
ഹായ്, എന്റെ ഇഷ്ട ഡിസൈനിലേക്ക് വരാം നമുക്ക്. കൈ ചെയിൻ കസ്റ്റമേഴ്സ് ചോദിച്ചു, കുറേ കസ്റ്റമേഴ്സ് ചോദിച്ചു നമ്മുടെ നാട്ടിൽ ചെയ്തപ്പോഴേ, ഈ വീഡിയോ ചെയ്തപ്പോ നമ്മുടെ UAE കിട്ടുമെന്ന്. നോക്കിക്കേ, ഇതെല്ലാത്തിനും നമുക്ക് 0%.
0%
പിന്നെ നമ്മുടെ കുഞ്ഞു മക്കളുടെ ഡിസൈൻസുകൾ ഉണ്ട്, കൈ ജെന്റ്സിന്റെ ഉണ്ട്.
ജെൻസിന്റെ
ഇതൊക്കെ ഓക്കെ, കുഞ്ഞു മക്കളുടെ അടിപൊളിയായിട്ടുള്ള അഡ്ജസ്റ്റബിൾ മോഡൽസ്. ഇതിനെല്ലാത്തിനും സീറോ.
0.
ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും വെറൈറ്റി കളക്ഷൻസ്. ഇതിപ്പോ ഷാർജയിലെ മാത്രം, നമ്മുടെ മിയമാളുടെ ഉള്ളിലെ ഷോപ്പിലെ മാത്രം കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. ഇതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഷോപ്പിലും UAE ബ്രാഞ്ചുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ മാക്സിമം നിങ്ങൾ വരാ, മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് അക്ഷയ തൃതീയക്ക് കാണാം.